lakshadweep ചുറ്റും വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ട, സ്നേഹം കരകവിഞ്ഞൊഴുകുന്ന മനസ്സിനുടമകളായ നല്ലവരായ മനുഷ്യരുടെ നാട്. മുപ്പതോളം ചെറുദ്വീപുകളുണ്ടെങ്കിലും ആൾതാമസമുള്ളത് വിരലിലെണ്ണാവുന്ന ദ്വീപുകളിൽ മാത്രം. അവയിലെ andrott എന്ന ചെറുദ്വീപിലാണ് മുഹമ്മദിന്റെയും മുത്തുബിയുടെയും അഞ്ചു മക്കളിൽ ഒരുവനായി സൈനുദ്ദീൻ ജനിച്ചത്. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവനായിരുന്നു സൈനു. ഉപ്പാക്കും ഉമ്മാക്കും പ്രിയപ്പെട്ട മകൻ, തൻ്റെ പെങ്ങന്മാരുടെ കരുത്ത്, ഇക്കാക്കൻ്റെ കുഞ്ഞനിയൻ. സൈനു വളരുന്നതോടൊപ്പം അവൻ്റെ മാതൃസ്നേഹവും വളർന്നുകൊണ്ടിരുന്നു. അത് ചെന്നെത്തിയത് മാതൃരാജ്യത്തെ സേവിക്കുക എന്നതിലായിരുന്നു. സൈനുവിൻ്റെ ആ തീരുമാനത്തിൽ നാടും വീടും ഒരുമിച്ചു. ലക്ഷദ്വീപിൻ്റെ അഭിമാനമായി സൈനു army യിൽ ചേർന്നു. ഇതിനിടയ്ക്ക് തൻ്റെ ജീവിതയാത്രയിൽ റഫ്ഖാനയെ സൈനു കൂടെ കൂട്ടി. ആ പരിശുദ്ധിയിൽ അവർക്ക് ഷെഹ്ലിമയെ പടച്ചവൻ നൽകി. ദിവസങ്ങൾ കടിഞ്ഞാണിടാത്ത കുതിരയെപ്പോലെ കടന്നുപോയി. ഇതിനിടയ്ക്ക് സൈനു തൻ്റെ സ്വപ്നഭവനം എന്ന ആഗ്രഹം പൂവണിയിച്ചു തുടങ്ങി. തൻ്റെ ഇക്കാന്റെ സ്വപ്നത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് റഫ്ഖാനയും. മഞ്ഞിലും വെയിലിലും മഴയിലും തൻ്റെ മാതൃരാജ്യത്തിൻ്റെ കാവൽക്കാരനായി നിൽക്കുമ്പോഴും അതിനെയെല്ലാം തരണം ചെയ്യാൻ മാത്രം കെൽപ്പുള്ള ഒരു മൂന്ന് വയസ്സുകാരിയുടെ ചിരി അവൻ്റെ കൂടെയുണ്ടായിരുന്നു. സൈനുവിൻ്റെ പൊന്നുമാലാഖയായ ഷെഹ്ലി മോളുടെ. തരം കിട്ടുമ്പോഴെല്ലാം ലീവെടുത്ത് നാട്ടിൽ പോരുമായിരുന്നു അവൻ. കുറച്ചു ദിവസമാണെങ്കിലും കുടുംബത്തോടൊപ്പവും തൻ്റെ പ്രിയ നാട്ടുകാരോടൊപ്പവും സന്തോഷവാനായിട്ടേ സൈനുവിനെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒരു അവധി കഴിഞ്ഞ് യാത്ര ചൊല്ലി മടങ്ങിയതാണ് സൈനുദ്ദീൻ. സൈനു തൻ്റെ പ്രിയപ്പെട്ടവരോടായി അവസാനമായി യാത്ര ചൊല്ലുമ്പോഴും തൻ്റെ കുഞ്ഞുമാലാഖയുടെ ചിരി അവസാനമായി ആവോളം മതിമറന്ന് ആസ്വദിക്കുമ്പോഴും തൻ്റെ സ്വപ്നഭവനം മതിവരുവോളം കണ്ടുനിന്നപ്പോഴും ജീവിതയാത്രയിലെ തൻ്റെ കരുത്തായ ഇണയെ കഴിയും വിധം കൂട്ടിപ്പിടിച്ചപ്പോഴും ഉമ്മാക്കും ഉപ്പാക്കും കൂടപ്പിറപ്പുകൾക്കും താൻ ബാക്കി വച്ച സ്നേഹം മുഴുവൻ നൽകുമ്പോഴും ഒരു പക്ഷേ സൈനുവിന് തോന്നിയിട്ടുണ്ടാകും ഇനി താൻ അധിക നാൾ ഇല്ല എന്ന്. പ്രിയപ്പെട്ടവരെയും നാടും വീടും എല്ലാം ഉപേക്ഷിച്ചുള്ള ഈ യാത്ര ഒരു അവസാന യാത്രയാണ് എന്ന്. അതെ, പ്രിയ സൈനികന്റെ ചേതനയറ്റ ശരീരം തിങ്കളാഴ്ച lakshadweep ഏറ്റുവാങ്ങി. ആന്ത്രോത്തിൽ അന്ത്യവിശ്രമത്തിനായി മണ്ണൊരുങ്ങുമ്പോൾ ധീരനായ തങ്ങളുടെ സൈനുദ്ദീന് നാട് അവസാനമായി സല്യൂട്ടേകി. സിക്കിമിലെ മണ്ണിടിച്ചിലിൽ കാണാതായ സൈനുദ്ദീന്റെ മൃതദേഹം ശനിയാഴ്ചയാണ് കണ്ടെത്തിയത്. സൈനുദ്ദീൻ അപകടത്തിൽപ്പെട്ടെങ്കിലും ജീവനോടെ തിരികെ എത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു നാട്. ശുഭവാർത്തയ്ക്കായി കാത്തിരുന്ന കുടുംബാംഗങ്ങൾക്കും നാടിനും വേദനയായി പെരുന്നാൾ ദിനത്തിലാണ് മൃതദേഹം ലഭിച്ചെന്ന ദുഃഖവാർത്തയെത്തിയത്. തങ്ങളുടെ മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കാൻ അവർക്ക് സമയമെടുത്തെങ്കിലും മാതൃരാജ്യത്തിന്റെ പ്രിയപുത്രനായിട്ടാണ് തങ്ങളുടെ സൈനുവിന്റെ മടക്കം എന്നത് അവർ തിരിച്ചറിഞ്ഞു. ഇന്ത്യയിലെ കോടിക്കണക്കിന് ആളുകളുടെ മനസ്സിന് ഇടം പിടിച്ചാണ് PK Sainudheen എന്ന ധീര ജവാന്റെ മരണം. ഒരുപാട് സ്വപ്നങ്ങളും സന്തോഷങ്ങളും ബാക്കിയാക്കി സൈനു മടങ്ങി. ഇതുപോലെ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി മാതൃരാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച സഹോദരന്മാരെ, നിങ്ങൾക്ക് ഞങ്ങൾ എന്ത് പകരം നൽകിയാലാണ് നിങ്ങളോടുള്ള ഞങ്ങളുടെ കടപ്പാട് തീരുക?
എന്ത് പകരം വെച്ചാലാണ് സൈനുദ്ദീനെ പോലുള്ള ജവാന്മാരുടെ കുടുംബത്തിലെ നഷ്ടം നികത്താനാവുക? മാതൃരാജ്യമെന്ന വികാരം അത് ആവോളം മനസ്സിലേറ്റിയാണ് ഓരോ പട്ടാളക്കാരനും എല്ലാം ത്യജിച്ച് നാടും വീടും കുടുംബവും മറന്ന് നമുക്കെല്ലാം കാവൽക്കാരാകുന്നത്. നാം ഒരു ഭയവും കൂടാതെ നമ്മുടെ രാജ്യത്ത് നിൽക്കാൻ കാരണക്കാരായ സൈനുദ്ദീനെ പോലെയുള്ള ഒരുപാട് ധീര ജവാന്മാരുടെ നാടാണ് നമ്മുടെ ഇന്ത്യ. കുടുംബത്തേക്കാൾ ഏറെ മാതൃരാജ്യത്തെ സ്നേഹിക്കുന്ന ഇതുപോലുള്ള ധീരന്മാരായിരിക്കണം നമ്മുടെയെല്ലാം ഹീറോസ്. ഇതുപോലെ നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ജവാന്മാരുടെ കുടുംബത്തിന് അവർ അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നുണ്ടോ എന്നത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. അവർക്കായി ചെയ്യാൻ കഴിയുന്നത് നാം ചെയ്യുക തന്നെ വേണം. ചെയ്യുമെന്ന ദൃഢനിശ്ചയത്തോടെ അകാലത്തിൽ പൊലിഞ്ഞുപോയ സൈനുദ്ദീനെ പോലുള്ള ധീര ജവാന്മാർക്ക് ഹൃദയത്തിൽ തൊട്ടുള്ള ബിഗ് സല്യൂട്ട്.